ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഇന്ന് ഒരു യൂട്യൂബിൽ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന പോകുന്ന സമയത്ത് ഏതൊരു ചാനലിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നപ്പോൾ അപ്പോൾ നമ്മളെ ആറാട്ടണ്ണല്ലേ, ആറാട്ടണ്ണൻ ഐശ്വര്യലക്ഷ്മി ഏതൊരു പ്രൊമോഷനോ ഏതൊരു തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞു ഇറങ്ങി പടം കഴിഞ്ഞ് ഇറങ്ങുമോ എന്തോ ആണമ്പോൾ അപ്പോൾ ആ സമയത്ത് ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ തട്ടിങ്ങനെ മാറ്റിയിട്ട് എന്നൊരു സീൻ കണ്ടിരുന്നപ്പോൾ നമുക്ക് ആ സീൻ കണ്ടിട്ട് നമുക്ക് വീഡിയോക്ക് വരാം.
You take the
okay, ഇതാണ്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മളൊരു നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കൊടുത്ത് നമ്മൾ പടം കാണുന്നത് ഇവരോടുള്ള സ്നേഹം കൊണ്ട്, ഇവരോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മളിപ്പോൾ ഐശ്വര്യലക്ഷ്മിൻ്റെ പടം നമ്മൾ കാണൂല എന്ന് ഓഡിയൻസ് എല്ലാവരും വിചാരിച്ചു. ഐശ്വര്യലക്ഷ്മി ഇനി ഇറങ്ങുന്ന ഒരു പടവും നമ്മൾ കാണൂല എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു സിനിമയില്ല, വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. നമ്മളാണ് തീരുമാനിക്കണേ അവർ ഏത് ലെവലിലെത്തണം. അവരുടെ സിനിമ നമ്മൾ കാണൂല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സിനിമയല്ല. എല്ലാ അവരഭിനയിക്കുന്ന എല്ലാ സിനിമകളും ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ ഏത് സംവിധായകന്മാരെ അവരെ വിളിക്കുക? ആരും വിളിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ ചാർജ് ചെയ്തിട്ട് നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ ആ നമ്മൾ നമ്മളാണ് അവരെ ആ നിലയിലെത്തുന്നത്. അവർക്കിപ്പോൾ ഒരു പടത്തെ ഒരു ലക്ഷങ്ങളോ കോടികളോ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ പടം കാണുന്നതുകൊണ്ട് മാത്രമാണ്. നമ്മളെല്ലാ ഓഡിയൻസും തീരുമാനിച്ച് ഇനി ഇവരെ പടം കാണണ്ട ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഓഡിയൻസിനൊരു താല്പര്യം, ഒരു ജസ്റ്റ് ഒന്ന് കൈ ഷെയ്ക്കാൻ കൊടുക്കണം എന്നൊരു താല്പര്യമുള്ള സമയത്ത് അവരത് നിങ്ങൾ തട്ടി മാറ്റി പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ അഹങ്കാരല്ലേ? അതൊന്നും വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല അപ്പോൾ. കാരണം നമ്മളൊരു ഷെയ്ക്കാനല്ലേ ചോദിച്ചു, അപ്പോൾ ഷെയ്ക്കാൻ കൊടുത്തു എന്താ അപ്പോൾ? കാരണം നമ്മൾ നൂറും നൂറ്റമ്പത് ഇരുന്നൂറും കൊടുത്ത് പടം കാണുന്ന അവരെ കാണാൻ വേണ്ടിയിട്ട് പടം തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഷെയ്ക്കാൻ ചേർത്തതിന് എന്താ പ്രശ്നം? അയ്യാ, എനിക്ക് കണ്ടപ്പോൾ തന്നെ എന്തോ എനിക്കൊരു ഐശ്വര്യലക്ഷ്മി ഞാൻ പറഞ്ഞു പടമൊക്കെ അത്യാവശ്യം നല്ല പടമാണ്. അപ്പം അതല്ല, ഞാൻ ഈ പടം കണ്ടില്ല, പൊതുവേ നല്ല പടമാണ്, നല്ല അഭിനയം, അടിപൊളി അഭിനയം. ചില പടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളല്ലേ ശരിക്കും അഭിനയിക്കില്ല ജീവിക്കുന്നവരെ തോന്നുന്ന ചില പടങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പൗർണമി എന്ന് പറഞ്ഞ പടം ഉണ്ടല്ലോ, പൗർണമി അങ്ങനെ ഒരു ആസിഫലിൻ്റെ പടമൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചു, അടിപൊളി അഭിനയിച്ചു. അഭിനയം സൂപ്പറാണ്. പക്ഷെ ഒരു അഹങ്കാരം കുറച്ച് കൂടിപ്പോയോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ, കാരണം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് അവരെ ഈ നിലയിലെത്തിക്കുന്നത് അല്ലേ? നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ അവരുടെ നിലയിലെത്തിക്കണം. കാരണം അവരെ നമ്മ അവരെ പടം നമ്മൾ കാണുന്നതുകൊണ്ടാണ്, നമ്മൾ ഓഡിയൻസ് കാണുന്നതുകൊണ്ടാണ് അവർക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്. നമ്മളെല്ലാവരും ഈ അവരെ പടം കാണുന്നതെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് സംവിധായകരെ അവരെ വിളിക്കുക? ഒരു സംവിധായകനും വിളിക്കൂലല്ലോ. അപ്പം ആ സമയത്ത് എന്തോ ഒരു അഹങ്കാരം പിടിച്ചമാർക്ക് എനിക്ക് തോന്നിയപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.